ഗീവർഗീസ് സഹദ എന്ന് കേൾക്കുന്ന മാത്രയിൽ നമ്മുടെ മനസ്സിലുയരുന്ന ഒരു ചിത്രമുണ്ട്. റോമൻ പടച്ചട്ട ധരിച്ച് അശ്വാരൂഢനായ ഒരു യോദ്ധാവ്, കയ്യിലുള്ള നീണ്ട കൂർത്ത കുന്തം രൗദ്രതയോടെ വാ പിളർന്നിരിക്കുന്ന വ്യാളത്തിന്റെ വായിൽ കുത്തിയിറക്കി അതിനെ വകവരുത്തുന്നു. കുതിരപ്പുറത്തിരുന്നു കൊണ്ട് കുന്തത്താൽ മഹാസർപ്പത്തെ കൊല്ലുന്ന ഗീവർഗീസ് സഹദായുടെ ഈ ചിത്രമാണ് നാം കണ്ടിട്ടുള്ളത്. ഒരു ക്രിസ്തീയ വിശുദ്ധനും രക്തസാക്ഷിയുമാണ് വിശുദ്ധ ഗീവർഗീസ് സഹദ. പല ക്രിസ്തീയ സഭാവിഭാഗങ്ങളിലെയും പരമ്പരാഗത വിശ്വാസം അനുസരിച്ച് പാലസ്തീനിൽ നിന്നുള്ള ഒരു റോമൻ പടയാളിയായിരുന്നു അദ്ദേഹം. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ അംഗരക്ഷക സേനയിലെ അംഗവും സൈനിക പുരോഹിതനുമായിരുന്നു. പുണ്യവാള ചരിതങ്ങൾ അനുസരിച്ച് കത്തോലിക്ക സഭ, പൗരസ്ത്യ ഓർത്തഡോക്സ് സഭകൾ, ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകൾ, ആംഗ്ലിക്കൻ സഭ എന്നിവയുൾപ്പെടെയുള്ള ക്രിസ്തീയ വിഭാഗങ്ങളിൽ ഏറ്റവും അധികം വണങ്ങപ്പെടുന്ന വിശുദ്ധന്മാരിൽ ഒരാളാണ് ഇദ്ദേഹം. വ്യാളിയുമായി യുദ്ധം ചെയ്യുന്നതായി ചിത്രീകരിക്കുന്ന കഥ ഈ വിശുദ്ധന്റെ വ്യാപകമായ യശസ്സിന്റെ ഉൽപ്പത്തിയെയും നിലനിൽപ്പിനെയും ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. വിശുദ്ധ സഹായകർ എന്നറിയപ്പെടുന്ന 14 ദിവ്യാത്മാക്കളിൽ ഒരാൾ കൂടിയായ ഇദ്ദേഹം സൈനിക വിശുദ്ധന്മാരിൽ ഏറ്റവും പ്രധാനിയാണ്. മരണദിനമായി കരുതപ്പെടുന്ന ഏപ്രിൽ 23-നാണ് ഗീവർഗീസിന്റെ തിരുനാൾ ആഘോഷിക്കാറുള്ളത്. ലോകമൊട്ടാകെ ഒട്ടേറെ നാടുകളുടെ മധ്യസ്ഥനാണ് ഈ വിശുദ്ധൻ. സ്പെയിനിലെ അരഗോൺ, കറ്റലോണിയ പ്രദേശങ്ങൾ, England, Ethiopia, Georgia, Greece, India, Iraq, Lithuania, Palestine, Portugal, Serbia, Russia എന്നീ നാടുകളും Genoa, Amersfoort, Beirut, Moscow, Ljubljana എന്നിവയുൾപ്പെടെ ഒട്ടേറെ നഗരങ്ങളും അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽപ്പെടുന്നു. ഇതിനു പുറമെ ഒട്ടേറെ തൊഴിലുകളുടെയും വിവിധ തരം രോഗാവസ്ഥയിലുള്ളവരുടെയും മധ്യസ്ഥനായും ഇദ്ദേഹം കണക്കാക്കപ്പെടുന്നു. ഒരു സമ്പന്നമായ ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ച ഗീവർഗീസ് കുട്ടിക്കാലം മുതൽ തന്നെ ക്രിസ്തുവിന്റെ ജീവിതം മനസ്സിലാക്കി. കാലിത്തൊഴുത്തിൽ പിറന്ന ദൈവപുത്രന്റെ ത്യാഗവും സഹനങ്ങളും ഗീവർഗീസിനെ ഏറെ സ്വാധീനിച്ചു. മാനവരാശിക്കായി ജീവിച്ച മനുഷ്യന്റെ തിന്മകൾക്കായി സ്വയം ബലിയായ ക്രിസ്തുവിനെ ഗീവർഗീസ് മനതാരിൽ കണ്ടു. ആ വിശുദ്ധരക്തം വീണ തെരുവീതികളും കണ്ണീരിൽ മുങ്ങിയ കാൽവരിയും കണ്ടു. മാനവ നന്മയ്ക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കണമെന്ന് കുട്ടിക്കാലത്തെ ധീരനായ ഗീവർഗീസ് തീരുമാനിച്ചു. യൗവനകാലമായപ്പോ ഡയോക്ലീഷ്യസ് ചക്രവർത്തിയുടെ പട്ടാളത്തിൽ ചേർന്ന് നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പൊരുതി.
AD 285 Libya നാട്ടിലെ സെലീന എന്ന നഗരത്തിൽ ഒരു ഘോര സർപ്പം പ്രത്യക്ഷപ്പെട്ടു. ഭീമാകാരനായ ആ ബീഭത്സ സർപ്പത്തെ നേരിടാൻ ആ നാട്ടിൽ ആർക്കും ധൈര്യമില്ലായിരുന്നു. അതിന്റെ വിഷം കാറ്റിൽ പോലും പടരുമെന്ന് ജനങ്ങൾ ഭയപ്പെട്ടു. നറുക്കിലൂടെ അനേകം ആളുകൾ സർപ്പത്തിനിരയായി തീർന്നു. റോമാക്കാർ സർപ്പത്തിനാവശ്യമായ ഭക്ഷണവും കന്യകയായ ഒരു പെൺകുട്ടിയും ദിനം പ്രതി നൽകി വന്നു. മേടമാസത്തിൽ ഒരു ദിവസം രാജാവിന്റെ മകളുടെ പേരാണ് വീണത്. ഏറെ വേദനിച്ച രാജാവ് ദൈവത്തോട് കരഞ്ഞപേക്ഷിച്ചു. അന്നൊരു നവവധുവിനെ പോലെ അണിയിച്ചൊരുക്കി മകളെ സർപ്പത്തിന് ആഹാരമാക്കുവാൻ യാത്രയാക്കി. സർപ്പത്തിന്റെ വരവ് പ്രതീക്ഷിച്ച് രാജകുമാരി കണ്ണീരോടെ നിന്നു. ആ സമയത്താണ് തന്റെ തൂവെള്ള കുതിരയുടെ പുറത്ത് ഗീവർഗീസ് സഹദ എത്തിയത്. കുമാരിയുടെ സങ്കടത്തിന്റെ കാരണം ആരാഞ്ഞ സഹദായുടെ നേർക്ക് സർപ്പം പാഞ്ഞെത്തി. കുതിരയുടെ കാലിൽ ചുറ്റിയ സർപ്പത്തിനെ സഹദ പുഞ്ചിരിയോടെ നോക്കി. എന്നിട്ട് കുരിശടയാളം സാക്ഷിയാക്കി ധീരനായ സഹദ തന്റെ കുന്തം എടുത്ത് സർപ്പത്തിന്റെ വായിലേക്ക് കുത്തിയിറക്കി കൊന്നുവീഴ്ത്തി. അങ്ങനെ സഹദ ആ രാജ്യത്തെ ഭീതികരമായ അവസ്ഥയിൽ നിന്ന് കരകയറ്റി. ധീരനും സമർത്ഥനുമായ ഗീവർഗീസ് സഹദായെ ചക്രവർത്തി രാജപ്രതിനിധിയായി ഉയർത്തി. പക്ഷേ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ പല ഭരണ പരിഷ്കാരങ്ങളും ക്രിസ്ത്യാനികൾക്ക് ദോഷകരമായിരുന്നു. അങ്ങനെ ഗീവർഗീസ് സഹദ തന്റെ ഔദ്യോഗിക പദവി രാജിവെച്ചു. ചക്രവർത്തിയുടെ നടപടികൾക്കെതിരെ പ്രതിഷേധിച്ചു. രാജശാസനങ്ങൾക്ക് ഗീവർഗീസിനെ പിന്തിരിപ്പിക്കാനായില്ല. ധീരനായ അദ്ദേഹം ക്രിസ്തുവിന്റെ അനുയായികൾക്ക് സംരക്ഷണം നൽകി. കോപിഷ്ഠനായ ചക്രവർത്തി ഗീവർഗീസിനെ ബന്ധനസ്ഥനാക്കി. പിന്നെ പലവിധ പീഡനങ്ങളുമായി നേരിട്ടു. പക്ഷെ അതിലൊന്നും ക്രിസ്തുവിന്റെ ഈ പടയാളി തളർന്നില്ല. ശാരീരികമോ മാനസികമോ ആയ പീഡനങ്ങൾക്കൊന്നും ഗീവർഗീസിനെ തളർത്താനാവില്ലെന്ന് മനസ്സിലാക്കിയ ചക്രവർത്തി ഒടുവിൽ അദ്ദേഹത്തെ വധിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ AD 303 April 23-ാം തീയതി നിക്കോദീമായിൽ വെച്ച് ഗീവർഗീസ് ക്രിസ്തുവിന്റെ ധീരരക്തസാക്ഷിയായി തീർന്നു. ക്രിസ്തുവിന്റെ പടയാളിയായിരുന്ന ഗീവർഗീസിന്റെ മധ്യസ്ഥതയിൽ ഇന്ന് ലോകമെങ്ങും അത്ഭുതങ്ങൾ നടക്കുന്നു. കേരളത്തിൽ പുരാതന കാലം മുതൽ ഏറെ വണങ്ങപ്പെടുന്ന ഒരു വിശുദ്ധനാണ് ഇദ്ദേഹം. ഗീവർഗീസിന്റെ പേരുള്ള അനേകം ദേവാലയങ്ങൾ കേരളത്തിലുണ്ട്. ഇടപ്പള്ളി, പുതുപ്പള്ളി, ചന്ദനപ്പള്ളി, എടത്വ, മൈലപ്ര, പൊന്നമ്പി, അങ്കമാലി, കടമറ്റം, അരുവിത്തുറ മുതലായ സ്ഥലങ്ങളിൽ ഇദ്ദേഹത്തിന്റെ പേരുള്ള ദേവാലയങ്ങളും തിരുനാളുകളും ഏറെ പ്രശസ്തി നേടിയിട്ടുണ്ട്. പുതുപ്പള്ളി ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ പെരുന്നാൾ വെച്ചൂട്ടും ഹൈന്ദവ, ബൗദ്ധ, ക്രൈസ്തവ സംസ്കാരങ്ങളുടെ സംഗമഭൂമിയായ ചന്ദനപ്പള്ളി ഓർത്തഡോക്സ് വലിയ പള്ളി പെരുന്നാൾ ചെമ്പെടുപ്പും റാസയും ഏറെ പ്രസിദ്ധമാണ്.
ലോകമെങ്ങും അത്ഭുതങ്ങൾ നടത്തുന്ന ഗീവർഗീസ് സഹദായോട് നമുക്ക് അപേക്ഷിക്കാം. വിശുദ്ധനായ ഗീവർഗീസ് സഹദ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.